നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീട്ടിലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായി, കഴിഞ്ഞിട്ടില്ല കേട്ടോ, പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച കാണിച്ചു തരാം. എങ്ങനെയാണ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. എന്തൊക്കെ എവിടെയൊക്കെ എപ്പോഴൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേരോട് ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ ഒരു ചെറിയൊരു ചാനലിനെ ഇത്രയും വളർത്തിയെടുത്ത നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇത് ചുമര് നമ്മൾ സാൻഡർ ചെയ്ത് വെച്ചാട്ടോ, ചെറിയ സാൻഡർ ചെയ്തിട്ടുള്ളൂ, ഒരുപാട് എക്സ്പെൻസ് ചെയ്യാതെ. ഇതിപ്പോൾ ഞാൻ തന്നെ ചെയ്തതാണ്, ഒരുപാട് മിനുസപ്പെടുത്തിയിട്ടില്ല, വെറുതെ ഒരു മിനുസം മാത്രം. അതായത് ഫ്രണ്ടിൽ മാത്രമേ നമ്മൾ മിനുസം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇങ്ങനത്തെ വീടുണ്ടാക്കുന്നവർ പലരും വിചാരിക്കും ഒരുപാട് എക്സ്പെൻസ് ആവും ഇങ്ങനത്തെ വീടുണ്ടാക്കാൻ, തേക്കാതെ വീടുണ്ടാക്കുമ്പോൾ അതിൽ ഭയങ്കര എക്സ്പെൻസ് ആണെന്നൊക്കെ ഞാനും കേട്ടിരുന്നു. നമ്മുടെ വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് കേട്ട ഒരു കാര്യമാണ്. പിന്നെ ഇങ്ങനത്തെ വീട് എന്തിനാണ് ഉണ്ടാക്കണത്, തേക്കാത്ത വീട്, അത് ഇത് കുറേ കാര്യങ്ങൾ, നെഗറ്റീവ് കാര്യങ്ങൾ ഒരുപാട് നമുക്ക് കേൾക്കേണ്ടി വരും. നിങ്ങളിങ്ങനത്തെ ഓരോ വീടുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ, ഓടിട്ട വീട് ഉണ്ടാക്കുകയാണെങ്കിൽ, ഓടിട്ട വീട് ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് തുടക്കത്തിലൊക്കെ ഭയങ്കര നെഗറ്റീവായിരുന്നു. നീ ഇത്രയും വലിയ വലിയ വീടുകളുടെ ഇടയിൽ നിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞു വീട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. പക്ഷേ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ നമുക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് നമ്മളെ വീട് വന്ന് കാണാനൊക്കെ ഇടയായി, അതിലൊക്കെ വലിയ സന്തോഷം. അതേപോലെ നമ്മളെ യൂട്യൂബിൽ നിന്ന് ഓരോരുത്തർ വിളിക്കുന്നുണ്ട്, ഓരോരുത്തർ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. പലരും പല ഡിസൈനും നമ്മളെ ചെയ്ത പല കാര്യങ്ങളും അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഈ ഫ്രണ്ടേജ് മാത്രം, ഇവിടെ മാത്രം നമ്മൾ പോളിഷ് ചെയ്യാനുള്ള ഒരു പ്ലാനുണ്ട്. പോളിഷല്ല, ഒന്ന് മിനുസപ്പെടുത്തുക. അത് നമ്മളെ സാൻഡർ മെഷീൻ കൊണ്ട് നമുക്ക് തന്നെ വേണമെങ്കിൽ അടിക്കാം, വേണമെങ്കിൽ പുറത്തുനിന്ന് ആളെ വിളിക്കാം. നമ്മൾ തന്നെ അടിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറയുന്നത് ഈ പൊടി ഭയങ്കര അലർജി ആയിരിക്കും. അലർജി ഉള്ള ആളുകളൊന്നും അതിന് അത്ര മുതിരാതിരിക്കുകയാണ് നല്ലത്. ഞാനിപ്പോൾ ഈ ഒരു ഭാഗം കുറച്ച് ഏരിയ നമ്മൾ സാൻഡർ ചെയ്തതിന് എനിക്ക് ആകെ ഒരു മണിക്കൂറിനടുത്ത് ചിലവ് വന്നിട്ടുള്ളൂ, സമയം ചിലവായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾ തന്നെ സാൻഡർ ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഞാൻ ഇവിടെ തന്നെ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഉള്ളിലേക്ക് ഇവിടെയും ഈ ചുമരൊക്കെ നമ്മൾ സാൻഡർ അടിക്കാനുള്ളതാണ്. പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, ദേഹം തട്ടാത്തോടത്തൊന്നും ഞാൻ സാൻഡർ അടിക്കാൻ ഉദ്ദേശിച്ചില്ല. പിന്നെ അതേപോലെ നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ മുകളിലുള്ള മച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വീഡിയോയിൽ ഒരുപാട് നമ്മൾ മച്ച് കാണിച്ചതാണ്. ഇപ്പോൾ ഏകദേശം നല്ല ലുക്കില്ലേ, ഒരു വൈറ്റ് തീമാണ് നമ്മൾ മൊത്തം കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെ പ്രൈമർ ഒറ്റ കോട്ടാണ് അടിച്ചിട്ടുള്ളത്. നിങ്ങളോട് ഞാൻ പറയാനുള്ള കാരണം, നമ്മൾ പലരും വൈറ്റ് സിമെൻറ്റ് അടിച്ച്, പ്രൈമർ അടിച്ച്, പെയിൻ്റ് അടിച്ച് അങ്ങനെ ഒരുപാട് എക്സ്പെൻസ് ചിലവാക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഒരുപാട് എക്സ്പെൻസ് ചിലവാക്കുന്നവരെ ഉദ്ദേശിച്ചല്ല, സാധാരണക്കാർ, അതായത് ഒരുപാട് എക്സ്പെൻസ് ചെയ്യരുത്, നമ്മളെ വീട് പെട്ടെന്ന് പരിപാടി കഴിയണം, വലിയ എക്സ്പെൻസ് ആവരുത് എന്നുള്ള ഉദ്ദേശിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഇതിപ്പോൾ 2 കോട്ട് കഴിഞ്ഞതാണ്. 2 കോട്ട് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ പോണത് നമ്മളൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഏകദേശം ഫുൾ ക്ലിയർ ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് എത്രത്തോളം അത് ഫിനിഷായി എന്ന് തോന്നുന്നുണ്ട് എന്ന് കമൻറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഒരു പ്രൈമറും 2 പെയിൻറ്റുമാണ് അടിച്ചിട്ടുള്ളത്. പ്രൈമറിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിരുന്നു. ഒരു 20 ലിറ്ററിൻ്റെ പ്രൈമറിന് നമുക്ക് വന്നത് 2000 രൂപ. നെക്സോണിൻ്റെ പ്രൈമറാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഒരു പ്രൈമറും രണ്ട് കോട്ട് പെയിൻറ്റുമാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. പെയിൻറ്റിന് നമുക്ക് വന്നിട്ടുള്ളത് 3000 രൂപയാണ്. ഒരു ബോക്സിന് 3000 രൂപയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ടിന്നും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് പല കമ്പനികളുണ്ട്, പല. പിന്നെ നിങ്ങൾ പരമാവധി ഭയങ്കര കമ്പനിക്ക് പോകുന്തോറും കുഴപ്പമൊന്നുമില്ല, വേറൊന്നുമല്ല വിഷയം. പരസ്യം കൂടുന്തോറും അവർ അവരുടെ കമ്പനിയെ, അതായത് ആരൊക്കെയാണ് പരസ്യം ചെയ്തത് അവർക്കൊക്കെയുള്ള സാമ്പത്തിക അതിൽ പോയിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ പിന്നെയും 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 പറയുന്ന കാര്യം, ബ്രാൻഡഡ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഇതിനെപ്പറ്റി ഇത് വലിയ വിഷയമായിട്ട് തോന്നില്ല. സാമ്പത്തികം കുറഞ്ഞ് ചെയ്യണം, ഭയങ്കര എക്സ്പെൻസ് ആവരുത് എന്നുള്ള ഉദ്ദേശിച്ചാണ് ഞാൻ ഈ പറയുന്നത്. പലരും നെഗറ്റീവായിട്ട് വരുന്നുണ്ടായിരിക്കും, അവനെന്തിനാ അതിൻ്റെ ആവശ്യം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്നുണ്ടായിരിക്കും. ഇത് നമ്മുടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ, സ്വിച്ച് ഇവിടെ ഇതല്ലേ ഇതേമാതിരി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇലക്ട്രീഷ്യൻ തന്നെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചതാണ്. ഇതാണ് നമ്മുടെ switch board. Switch board work കഴിഞ്ഞപ്പോൾ സലീം ഒന്ന് എടുത്ത് മാറ്റിയതാണിത്. സ്വിച്ചിൻ്റെ ഇനിയിപ്പോൾ ഇതിൽ ബോക്സും കൂടി വരുമ്പോൾ അതിൻ്റെ ആ ഒരു ലുക്ക് അതിന് കിട്ടും. ഇത് ബാത്റൂമിൻ്റെ ഉള്ളിലാണ്. ബാത്റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ സീലിംഗ് ചെയ്തിട്ടുള്ളത് ഒരു പ്രൈമറും ഒരു പെയിൻറ്റും മാത്രമാണ് കൊടുത്തിട്ടുള്ളത്, അല്ലേ. ഇതാണ് ഇപ്പോൾ നമ്മുടെ പൊടി ഒരുപാടുണ്ട് കേട്ടോ. പൊടി പറഞ്ഞാൽ പുട്ടി നമ്മൾ ചില സ്ഥലത്ത് കൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇവിടെയൊക്കെ നമ്മൾ പുട്ടി പതുക്കെ തേച്ചിട്ടുണ്ട് നൈസായിട്ട്. അതായത് ആ ഒരു തേപ്പ് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി അവിടെ മാത്രം ഒന്ന് പുട്ടി. അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ഒരു ഭാഗം മാത്രം അതൊന്നിങ്ങനെ വൃത്തിയാക്കാനും വേണ്ടിയിട്ട് നമ്മൾ അല്ലയോ അടങ്ങിയിരിക്കും, വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും എല്ലാ ജനലിൻ്റെയും ഈ ഒരു സാധനം നമ്മൾ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അവിടെ നമുക്ക് തുടയ്ക്കാനും ഇതിനൊക്കെ സുഖമായിട്ട് തുടച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഈ ഒരു ചുമര്, ഇതും ഒരു കോട്ടാട്ടോ. പെയിൻ്റ് ഒരു കോട്ടും പ്രൈമർ ഒരു കോട്ടും അങ്ങനെയാണ് കയറിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കിച്ചുവിൻ്റെ ബെഡ്റൂമാണ്, ചെറിയ കുഞ്ഞു ബെഡ്റൂമാണ്. ഇതിലും 2 കോട്ട് വൈറ്റ് പെയിൻറ്റും ഒരു കോട്ട് പ്രൈമറുമാണ് കയറ്റിയിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടില്ല. വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയണത്. പിന്നെ നമ്മൾ അതിനൊരു എക്സ്പെൻസ് ആക്കണ്ട. ഒരുപാട് വീടുകളും കടകളൊക്കെ പ്രൈമർ മാത്രം അടിച്ച് കയറ്റിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് അങ്ങനെ വൈറ്റ് സിമെൻറ്റ് അടിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ മാത്രം അടിച്ചാൽ മതി. കാരണം വൈറ്റ് സിമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ നമുക്ക് കുറച്ച് ദിവസം സമയം വരും. പലരും അതിന് ഒരുപാട് 10, 30,000 40,000 രൂപ ചിലവാക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമുക്കിവിടെ എക്സ്പെൻസ് വന്നിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഞാനീ പറഞ്ഞ തെറ്റാണ്, അല്ലെങ്കിൽ ഇത് ശരിയല്ല, നിങ്ങൾ ഈ ചെയ്യുന്ന ശരിയല്ല എന്ന് പറയുകയാണെങ്കിൽ അതിനും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം, പലർക്കും പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്നുള്ള ഉദ്ദേശം ഞാൻ ആദ്യം ഉണ്ടായിരുന്നു. അതിലും ഞാൻ കുറേ ആളുകളിൽ നിന്ന് നെഗറ്റീവ് കേട്ടിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് പലരും പറഞ്ഞിരുന്നു അങ്ങനെ വൈറ്റ് സിമെൻറ്റ് അടിക്കാതെ ചുമരിൽ പെയിൻറ്റ് അടിക്കരുത്, അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു. അത് ഒരു തരത്തിൽ അത് വേറെ മെച്ചെന്ന് പറഞ്ഞാൽ വൈറ്റ് സിമെൻറ്റ് അത് സിമെൻറ്റ് തന്നെയാണ്, അതൊരു കോട്ടിങ് അവിടെ വരും. അപ്പോൾ അതിൻ്റെ ആ ഒരു കൂട്ടിപ്പിടുത്തം അതിനുണ്ടായിരിക്കും എന്നുള്ള ഒരു സംസാരമൊക്കെ ഞാൻ കേട്ടിരുന്നു. അപ്പോഴും ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് ഓൾറെഡി നമ്മൾ തേച്ചിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ട് തേച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമേ നമ്മൾ പ്രൈമർ മാത്രമേ അടിക്കാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇവിടെ ഈ ഒരു കളർ കണ്ടോ നിങ്ങൾ, നീല കളർ. ഇത് മോന് ഒരു ചുമര് മൊത്തം നീല വേണം എന്നുള്ള അവൻ്റെ ആഗ്രഹത്തിൽ ഞാൻ അതിൻ്റെ പെയിൻറ്റിങ് എടുക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അവനിങ്ങനെ തന്നെ വേണം, കളർ ഇങ്ങനെ തന്നെ വേണം എന്നുള്ള തീമിലാണ് ഇങ്ങനെ ഒരു നീല കളർ അതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒറ്റക്കോട്ടാണ് കേട്ടോ അടിച്ചത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ബ്രഷിൻ്റെ ആ ഒരു പാടവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് ഒരു കോട്ടും കൂടി വരുമ്പോൾ അത് എടുത്ത് കാണിക്കും, നല്ല ഭംഗിയിൽ കാണിക്കും. നമ്മളൊരു ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ലുക്കായിരിക്കും അല്ലേ? അവനിപ്പോൾ ഇതിൽ കുറേ നക്ഷത്രവും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെയാണ് അവൻ പറയുന്നത്. നമുക്ക് നോക്കാം, നമുക്ക് ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ജനലിൻ്റെ കളറുകൾ പല പല കളറിലാണ് നമ്മൾ കൊടുക്കുന്നത്. മഞ്ഞ, പച്ച, നീല, അങ്ങനെ പല കളറിലാണ് നമ്മൾ തീം കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതൊന്നും കൂടി എടുത്ത് കാണിക്കുന്ന ഭംഗിയായിരിക്കും അല്ലേ? കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ജനൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ജനൽ ഇപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചതാണ്. അത് ഇതിൻ്റെ ഗ്ലാസിൻ്റെയും ഫ്രെയിം ചെയ്യുന്നവരെന്നെ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് എറിയും. കാരണം അത് അഥവാ ഒന്ന് അപ്പുറത്തേക്ക് വീണ് കഴിഞ്ഞാൽ തകിടം മറിയും. കാരണം പിന്നീട് അത് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് ഭയങ്കര വിഷയമാണ്. കാരണം ഞാൻ ഇന്നലെയാണ് ബാക്കിയുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട്, കാരണം കോഴിക്കോട് നിന്നാണ് എടുത്ത്. അത് ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ, 60-65 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജനൽ കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല വൈബായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ അങ്ങനത്തെ ഒരു പ്ലാനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് നീല, വെള്ള, പച്ച, അങ്ങനെ 3 കളറാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലേക്ക് താഴത്തേക്ക് ഇപ്പോൾ ഈ വെയിലില്ല ഈ സമയത്ത്, വെയിലുള്ള സമയത്താണെങ്കിൽ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ പ്രകാശം അടിച്ച് കയറും. ഈ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര എഫക്റ്റായിട്ട് കളർ ഉള്ളിലേക്ക് കയറും. വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഉദ്ദേശം വേറൊന്നുമല്ല, കർട്ടൻ നമ്മളെ വീട്ടിൽ കൊടുക്കണ്ട എന്നുള്ള ഉദ്ദേശം. കർട്ടൻ കൊടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ എങ്ങനെയായാലും അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ഒരു ഇതൊന്നും നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് അപ്പുറത്ത് നിൽക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇതൊന്നും നമുക്ക് പുറത്തേക്ക് പോവില്ല. അതൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷമാണ് നമ്മൾ മൊത്തം ആ ഒരു പ്ലാനാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ജനൽ പെട്ടെന്ന് ഊരി വെക്കട്ടെ, ഇല്ലെങ്കിൽ അതൊരു പ്രശ്നമായി മാറും.
നിങ്ങൾ പുറത്തുനിന്നുള്ള കാഴ്ചയായിട്ടത്, പുറത്തുനിന്ന് കാണുമ്പോഴുള്ള ജനലിൻ്റെ വ്യൂ ആണിത്. ഇതിനി നൈസായിട്ട് ഇവിടുന്ന് എടുക്കാം. വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനം, ഏകദേശം ആവശ്യത്തിനനുസരിച്ചുള്ള വെയിറ്റ് ജനലുകളുണ്ട്. ഇതിപ്പോൾ ആളിവിടെ ഫിക്സ് ചെയ്ത് വെച്ചതാണ്. ഈ ജനലൊക്കെ ഇതൊക്കെ അത് തന്നെയാണ് പാറ്റേൺ കൊടുക്കുന്നത് കേട്ടോ. ലിയോ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കേ, അത് പൊട്ടും. ബാ പോര്. അപ്പോൾ ഈ റൂം കഴിഞ്ഞു. ഈ റൂമിൻ്റെ കാര്യങ്ങൾ ഇതാണ്. ഇത് ഞാൻ പറഞ്ഞത് മൊത്തം ഇവിടെ നമ്മുടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്വിച്ചൊക്കെ ആകെ വഷളായി പോകും. ഇവിടെ കവർ ചെയ്തില്ല കേട്ടോ, കാരണം അത് ഞാൻ അതിൻ്റെ കവർ വരുമ്പോൾ വലിയ വിഷയമില്ലാതെ പോകും, പെയിൻറ്റ് ആയാലും വലിയ കംപ്ലൈൻറ്റ് ഇല്ലാതെ പോകും. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് വരികയാണ്. അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് മുകളിലെ സീലിംഗ് ഞാൻ പറഞ്ഞ പോലെ പെയിൻ്റൊക്കെ അടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഒരു കോട്ട് പെയിൻറ്റും ഒരു കോട്ട് പ്രൈമറും അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബെഡ്റൂം, ഇതിലിവിടെ കുറേ കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് അത്ര വൃത്തി ഉണ്ടാവില്ല. ഇത് അടുത്ത ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ കാഴ്ച നിങ്ങൾ കണ്ടു. മരം, മുകളിൽ മരം, താഴത്ത് ഇത്, താഴത്ത് മരം. അതായത് മേലെയും താഴെയും മരം കാണുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ ഉണ്ടല്ലോ അല്ലേ, ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഇതും ഈ ഒരു ജനലുകളും ഞാൻ പറഞ്ഞ പോലെ നീല, വെള്ള, പച്ച, അങ്ങനെ 3 കളറ്. ഇതിൽ നമ്മൾ പച്ചയും പച്ച കളറും വെള്ള കളറും, ഇതും പച്ചയും വെള്ളയും അങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഓരോ പീസ് പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാ സംഭവവും. അപ്പോൾ അതുകൊണ്ട് നമുക്കതിലൊരു എച്ചിൻ്റെ ആവശ്യം വരും. എച്ച് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയുമോ നിങ്ങൾക്ക്? ഈ സാധനം കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് എച്ച്. ഈ ഒരു എച്ച് ഉണ്ടെങ്കിലാണ് നമുക്കിത് 2 പീസ് അല്ലെങ്കിൽ 3 പീസ് അങ്ങനെയൊക്കെ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗിയിൽ എടുത്ത് കാണിക്കുന്നതാണ് നമ്മളെ വിശ്വാസം അല്ലേ? അതെ. അടുത്തത് നമ്മളീ അടുക്കള. അടുക്കളയിൽ നമ്മൾ ഇപ്പോൾ അവരൊന്നും ചെയ്തിട്ടില്ല. അടുക്കളയിൽ പെയിൻറ്റിങ് തുടങ്ങിയിട്ടില്ല. അടുക്കളയിൽ പെയിൻറ്റിങ് ഇനി തുടങ്ങാൻ കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഒരൊറ്റ പ്രൈമറേ കൊടുക്കുന്നുള്ളൂ. താഴത്തൊക്കെ നമ്മൾ ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ ഒറ്റ പ്രൈമർ മാത്രം. അല്ലാതെ വെറുതെ അതിൻ്റെ ഉള്ളിൽ കുറേ പൈസ മുടക്കേണ്ട കാര്യം ഒന്നുമില്ല. പെയിൻ്റ് ആവരുത്, അതായത് പൊടിയൊന്നും ഇങ്ങോട്ട് വരരുത് എന്ന് മാത്രം ഉദ്ദേശം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇതൊരു പ്രൈമർ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പ്രൈമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈമർ അടിച്ച ഭാഗം അത്രയും സിമെൻറ്റിൻ്റെ ആ ഒരു ഇത് കർവ് ഇത് അവിടെ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കാണുന്നുണ്ടായിരിക്കും.
ബാക്കി ഇത് നമ്മൾ കോട്ടിയാടാണ്. കോട്ടിയാടിൽ പുല്ലാണ് വരിക. പുല്ലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനതിൽ ഓരോ വീഡിയോസിലും നമ്മൾ പറഞ്ഞിരുന്നു. ഇതാണ് നമ്മുടെ മേലേക്കുള്ള ഹൈറ്റ് കേട്ടോ. ഒരുപാട് ഭയങ്കര ഹൈറ്റിലാണ് മുകളിലേക്ക് കാണുന്നത്. ഒരു ഡിസൈനൊക്കെ ചെയ്ത മാതിരില്ലേ ഓട് പല പല കളറിൽ. അവിടെ മേലെ നമുക്കൊരു സീലിംഗ് വരാനുണ്ട്. അത് സലീമാക്കേൻ്റെ ഒരു സീലിംഗ് അവിടെ വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇനി മുകളിലേക്ക് പോയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം വിശേഷങ്ങളാണ് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളത് നമുക്ക് പോയി നോക്കാം. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക അല്ലേ ലിയോ? യാ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. Thank you. ഇതിൻ്റെ ഹാളാണ് ഈ കാണുന്നത്. ഹാള് പറഞ്ഞാൽ മച്ചിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. മച്ചിൻ്റെ മേലെ മൊത്തം പെയിൻ്റ് അടിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഒറ്റ കോട്ടാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഒറ്റ കോട്ട് പ്രൈമർ അടിച്ച് കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണിത്. ഇനി ഒരു കോട്ടും കൂടി വരാനുണ്ട്. ഈ ഒരു കാണുന്ന ഭാഗത്ത് ഇവിടെയാണ് നമ്മുടെ വീട്ടിൽ പ്രൊജക്ടർ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് പ്രൊജക്ടറിൻ്റെ ചുമരാണിത്. അത് വൈറ്റ് തീം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വൈറ്റ് തീമാകുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതായത് ആ ഒരു സ്ക്രീനിൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ കാണാൻ കഴിയും. ഇവിടെയാണ് നമ്മൾ പ്രൊജക്ടർ വെക്കാനുള്ള ഏരിയ നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാവിധ പരിപാടിയും പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള എല്ലാ പരിപാടികളും നമ്മൾ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ഒരു മരത്തിൻ്റെ കോണിയാണ് നമ്മളവിടെ കൊടുത്തിട്ടുള്ളത്. മരത്തിൻ്റെ കോണി ഇങ്ങനെ കയറി വന്നിട്ട് ഒരു നടപ്പാത ഇങ്ങനെ വന്ന് പിന്നെ ഒരു ഇതാണ്, അതായത് ഇത് ബാത്റൂമിൻ്റെ മുകളിലുള്ള സ്റ്റേ ആണ്. അപ്പോൾ അതിൽ കയറി വന്ന് പിന്നെ ഇവിടെ ഒരു മച്ചാണ് വന്നിട്ടുള്ളത്. ഈ മച്ചിൽ നമ്മൾ പുല്ലാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ പുല്ലാണ്, ഇവിടെ പുല്ലാണ്, ആ നിൽക്കുന്ന ഭാഗത്ത് പുല്ലാണ്, അപ്പുറത്ത് ബാൽക്കണിയിൽ പുല്ലാണ്, ആ നടപ്പാതയും പുല്ലാണ്. പിന്നെ ഇവിടെ ഇതൊരു ചെറിയൊരു മരത്തിൻ്റെ മച്ച് തന്നെയാണ്. ഇതിൻ്റെ പുറത്തേക്കുള്ള കാഴ്ചയാണിത്. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കൊരാൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സുഖമായിട്ട് ബെഡിട്ട് സുഖമായിട്ട് കിടക്കാൻ പറ്റും. ഇവിടെ ഇനി പെയിൻ്റ് അടിക്കാനുണ്ട്. മുകൾ ഈ ഒരു ഭാഗത്ത് ജാളിയുടെ കട്ടിങ് കണ്ടില്ലേ, ഇതൊക്കെ ജാളി കട്ടിങ്ങാണ്. എയർ സർക്കുലേഷൻ നമ്മൾ പരമാവധി ഇവിടെ കൊടുത്തിട്ടുണ്ട്. എയർ ഇത് പടിഞ്ഞാറേ കാറ്റ് വരുന്ന ഏരിയയാണിത്. ഇത് കിഴക്കേ കാറ്റ് വരുന്ന ജാളിയാണ്. അതായത് ജാളിയുടെ ഉപയോഗം ഞാൻ പല ആളുകളോട് പറഞ്ഞിരുന്നു. ജാളി ഇത്രയും ഏരിയയ്ക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് 2 ദിവസത്തെ പണിക്കൂലി 1200 രൂപ വെച്ചിട്ട് 2 ദിവസത്തെ പണിക്കൂലി. പിന്നെ ഒരു ജാളിക്ക് 35 രൂപയാണ് ഒരു പീസിന് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പശ, ഇത്രയും കാര്യങ്ങളാണ് കാര്യമായിട്ട് വന്നിട്ടുള്ളത്. മൊത്തം 85 ജാളികൾ ഇതിൽ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മുകളിലേക്കുള്ള കോണിയാണ്. മുകളിലേക്കുള്ള കോണി ഇതൊക്കെ നമ്മൾ ഇനിയൊരു ബ്ലാക്ക് പെയിൻ്റ് അടിക്കണം എന്നുള്ള പ്ലാനിലാണ്. അതായത് ഈ ഇതൊക്കെ ഗ്രില്ലൊക്കെ നമ്മൾ ബ്ലാക്ക് കളറാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ ഈ കാണുന്ന ഇടവ് അതിലൊക്കെ നമ്മൾ ഗ്ലാസ് വയ്ക്കും. ഗ്ലാസ് വയ്ക്കാനുള്ള സ്പേസാണ് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇത് നമ്മുടെ പുറത്തേക്കുള്ള വാതിലാട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മൾ പെയിൻറ്റിങ് കഴിഞ്ഞതാണ് കേട്ടോ. അതായത് നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഇതൊരു ബാൽക്കണിയാണ്. ഇതാണ് ഇവിടെയൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞത്. പെയിൻറ്റിങ് അല്ല, നമ്മുടെ ക്ലിയർ അടിച്ച് കഴിഞ്ഞതാണ്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതൊന്നും സാൻഡർ ചെയ്തിട്ട് മിനുസപ്പെടുത്തിയിട്ടൊന്നുമില്ല. നമ്മൾ അതിൽ തന്നെ നേരെ ഇത് ക്ലിയർ അടിച്ചതാണ്. ആ ഒരു ഭാഗമൊക്കെ സീലർ കഴിഞ്ഞതാണ്. ഈ മുകളിലൊക്കെ കഴിഞ്ഞതാണ്. ഇനി താഴത്തെ ഭാഗത്തേക്ക് മാത്രമാണ് ഇനി നമ്മൾ ക്ലിയർ അടിക്കാനുള്ളത്. ക്ലിയർ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല വീഡിയോസിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, അത് അനാവശ്യമായിട്ട് നമുക്ക് ഒരുപാട് ചിലവൊന്നും വരില്ല. നമ്മളെപ്പോൾ വേണമെങ്കിലും ഇത് വെള്ളമടിച്ച് കഴുകാൻ പറ്റിയൊരു സാഹചര്യമാണ്. ഈ വാതിലിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. പത്തായപ്പുരയുടെ വാതിലാണ്. ഒരു 100 വർഷത്തോളം പഴക്കമുള്ളൊരു പത്തായപ്പുരയുടെ വാതിലാണ്. ഇത് കുറേ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിച്ച് നടന്ന് അന്വേഷിച്ച് നടന്ന് അങ്ങനെ കിട്ടിയതാണ്. പണ്ടത്തെ രീതിയിലുള്ളൊരു വാതിൽ തന്നെ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ. ഉദ്ദേശം വേറൊന്നല്ല, ഓടി വരുന്നൊരു കുട്ടികൾ പെട്ടെന്ന് നേരെ ബാൽക്കണിയിലേക്ക് കയറണ്ട, നമ്മൾ അറിയാതെ നമ്മളെ ബാൽക്കണിയിലേക്ക് കയറണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇതിങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. വാതിൽ അടയ്ക്കുമ്പോഴൊക്കെ തിരുകുറ്റി വാതിലാണിത്. തിരുകുറ്റി വാതിലിനോട് നമുക്ക് ഭയങ്കര ക്രേസ് ഉണ്ടായിരുന്നു. ഈ ഒരു സൗണ്ട് കണ്ടില്ലേ, ഇത് ഈ ഓടാമ്പലൊക്കെ ഇതിലുണ്ടായിരുന്ന കേട്ടോ. ഇതൊന്നും നമ്മൾ എക്സ്ട്രാ വാങ്ങിയത് വെച്ചതൊന്നുമല്ല. ഇനി ഇതിനൊരു പൂട്ട് നമ്മൾ കൊടുക്കണം വിചാരിക്കുന്നുണ്ട്, വാങ്ങണം വിചാരിക്കുന്നുണ്ട്. നല്ല ബൈബില്ലേ കാണാൻ. ഇതാണ് നമ്മുടെ വാതിലിൻ്റെ കാര്യങ്ങൾ. പുറത്തേക്കുള്ള കാഴ്ച കേട്ടോ, കിളിവാതിൽ. എല്ലാ ഭാഗത്തും നല്ല നല്ല വ്യൂ ആയിട്ടുള്ള ഏരിയ കേട്ടോ. മുകളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. മുകളിലേക്ക് ഇങ്ങനെ കയറി പോവുകയാണെങ്കിൽ ഇവിടെ ടാങ്കിൻ്റെ ഏരിയ ആണ്. ടാങ്കിൻ്റെ ഏരിയ നമ്മൾ കൊടുത്തിട്ടുള്ളത് ടാങ്കിന് മാത്രമല്ല ഉദ്ദേശം. ഇവിടെ നമ്മൾ ഒരു ബാൽക്കണി സെറ്റപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ബാ ലിയോ കയറി വാ, ബാ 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 ബാ. Good girl, good girl. Aish, balcony ഉണ്ടല്ലേ, നല്ല വിശാലമായിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്ന്. ഇപ്പോൾ ഈ രാവിലെ കേട്ടോ, നേരം വെളുത്ത് ഇപ്പോൾ ഒരു സമയം രാവിലെ 8 മണിയാണ്. ഈ സമയത്തുള്ള കാഴ്ചയാണിത്. അടിപൊളി വ്യൂ ആണ്. ഒരുപാട് വീടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു ഭാഗത്ത് കാണുന്ന അവിടെ മലയുണ്ട്. അടിപൊളി, നല്ല കാണാൻ അടിപൊളിയായിട്ടുള്ളൊരു മലയുണ്ട്. കാളികാവിലെ മലയാണ്, കാളികാവ് കരവരുണ്ട് ഭാഗത്തുള്ള. ഇപ്പോൾ അത് കാണാത്തത് നല്ല മഞ്ഞുണ്ട്, അതുകൊണ്ടാണ് കാണാത്തത്. ഇവിടെ നമ്മൾ ടാങ്ക് വെച്ചിട്ടുണ്ട്. ടാങ്കിൻ്റെ ഉദ്ദേശത്തിന് മാത്രമാണ് നമ്മൾ ചിമ്മിനി ഉണ്ടാക്കിയത്. പക്ഷേ പണി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമുക്കിവിടെ ഭയങ്കര സ്പേസ് കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ഒരു എന്താ പറയുക, ഒരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് എപ്പോഴും ആർക്കും വന്ന് കയറാൻ പറ്റിയൊരു ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ കാടൊക്കെ നമുക്ക് നമ്മളെ ഹൗസ് വാമിങ്ങിൻ്റെ പരിപാടി ആകുമ്പോഴേക്കും ഈ കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കണം. കാരണം ഓൾറെഡി ഇവിടെ പുല്ലിൻ്റെ ഇതുള്ളതുകൊണ്ട് പന്നീൻ്റെയൊക്കെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പുറത്തൊരു വീട് പണി നടക്കുന്നുണ്ട്, വരുന്നുണ്ട്. ഏകദേശം ഇവിടെ വരുന്ന വീടുകളൊക്കെ നമ്മളെ ഒപ്പം പഠിച്ച കൂട്ടുകാർ അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. അത് നമ്മളെ വീട്ടിലേക്കുള്ള വഴിയുണ്ട്. ഈ കാണുന്നത് നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ്. നമ്മുടെ വീടിൻ്റെ മേൽക്കൂര എങ്ങനെ വരുന്നത്. ഇതിൽ നമുക്ക് ഒരു മഴയുടെ പരിപാടി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവുന്നുള്ള പരിപാടി കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ. ഇതാ താഴത്തുള്ള ബാൽക്കണി ഉണ്ടല്ലേ, അതിൻ്റെ ഓടാണ് ആ കാണുന്നത് കേട്ടോ. അതിൻ്റെ മേലെ നമ്മൾ കോൺക്രീറ്റ്, അതായത് നമ്മുടെ സിമെൻറ്റ് ഇതിട്ടില്ല, സിമെൻറ്റ് ഇട്ടിട്ടില്ല, എന്താ പറയുക, പരിക്കൻ ഇട്ടിട്ടില്ല. അത് നമുക്കങ്ങനെ ചാടിപ്പോകാത്തൊരു ഏരിയ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് അതിന് നമ്മൾ എക്സ്പെൻസ് ചിലവാക്കിയിട്ടില്ല. ഇവിടെ താഴത്തെ ഒരു ഓട് പൊട്ടിയിട്ടുണ്ട്. വലിയോ പോരി, താഴത്തോട്ട് പോകാം. ഈ കോണിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ബാ ഇറങ്ങിയോ, ബാ ഇറങ്ങിയോ. Good girl. കോണിയുടെ കാര്യം ഇതിവിടെ ഇങ്ങനെ കയറിലാട്ടോ നിൽക്കുക അല്ലേ, ഇതിങ്ങനെ കയറ വരിക, ഒരു കമ്പി ഇങ്ങനെ പുറത്തോട്ട് തള്ളിയിട്ട് അതിലാണ് നമ്മൾ ഈ കോണി വെച്ചിട്ടുള്ളത്. ഇത് ഭയങ്കര അതായത് ഭയങ്കര വെയിറ്റ്, എത്ര വെയിറ്റ് വേണമെങ്കിലും താങ്ങും, അത്രയും ഇതല്ലേ കോണി, അത്രയും ഇതിലാണ്. ഞാൻ കാണിച്ചു തരാം. അതവിടെ ഒരു വിയ്യാപൂരി, അതായത് വിയ്യാപൂരിയാണ് വെച്ചിട്ടുള്ളത്. ഞാനത് പൊന്തിച്ച് കാണിച്ചു തരാം. എന്തുകൊണ്ടാണത് അവിടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം കാണിച്ചു തരാം. നമ്മളിത് ഇങ്ങനെ പൊന്തിക്കണം. പൊന്തിച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ മുകളിലോട്ട് പൊന്തും അല്ലേ.